പരിശുദ്ധ അമ്മേ, അത്ഭുത മാതാവേ, രോഗികളായി കഴിയുന്നവരെ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായി അങ്ങേ പക്കൽ നിലവിളിയോടെ പ്രാർത്ഥിക്കുന്നവരെ അമ്മ ഒരിക്കലും കൈവിടുകയില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. അത്ഭുത മാതാവേ, കൈവിടരുതേ, ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. എൻ്റെ രോഗം കാരണം ഞാനും എൻ്റെ കുടുംബവും വേദനിക്കുന്ന കാര്യം അമ്മ അറിയുന്നുവല്ലോ. ഞങ്ങളെ സഹായിക്കണമേ. അഗതികളുടെ ആശ്രയമായ അമ്മേ, ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ കരുണയുള്ള കണ്ണുകൾ എൻ്റെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മ ശ്രവിക്കണമേ. ഞാൻ സഹിക്കുന്ന രോഗത്തിൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പലവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രോഗം മൂലം ആശുപത്രിയിലും ഭവനങ്ങളിലും കഴിയുന്നവരെ നമുക്കിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രോഗം എന്നിൽ നിന്നും എടുത്തു മാറ്റി സൗഖ്യം നൽകാൻ അമ്മയുടെ തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് രോഗസൗഖ്യവും സമാധാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കൂടുതൽ ക്രിസ്തുവിൽ ആഴപ്പെട്ട് ജീവിച്ച് വീട്ടുകാരെയും നാട്ടുകാരെയും സഹായിച്ച് വിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. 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 സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.